നമസ്കാരം, ഞാൻ kalashala murali. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഭവനങ്ങളിൽ പൂജാമുറിയിൽ വെക്കാൻ പറ്റിയ ചിത്രങ്ങൾ ഏതാണ്, അത് എങ്ങോട്ട് ദർശനമായി വെക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. കുടുംബ ഐശ്വര്യത്തിനും കുടുംബസമാധാനത്തിനും നമുക്ക് കുടുംബങ്ങളിൽ വെക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് ചിത്രങ്ങളുണ്ട് ഇവിടെ പൂജാമുറിയിൽ വെക്കാൻ പറ്റുന്നത്. അതിനെക്കുറിച്ച് ആണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ശിവപാർവതി കുടുംബത്തിൻ്റെ അവരൊന്നടങ്കം ഇരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് വളരെ ശ്രേഷ്ഠമാണ്. കുടുംബസമേതം ഇരിക്കുന്ന ചിത്രമാണ്. ശിവ ശിവദേവനും, അതായത് മഹാദേവനും പാർവതിയും ഗണപതിയും മുരുകനും ഒക്കെ ചേർന്നിരിക്കുന്ന ഒരു ചിത്രമാണ്. അതിൻ്റെ ഉദ്ദേശം തന്നെ സന്തോഷകരമായൊരു കുടുംബം, അതാണല്ലോ അതിനകത്ത് കാണിക്കുന്നത്. അപ്പം കഥയ്ക്കുള്ളിലെ കഥ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ ചിത്രം നമ്മൾ എടുക്കുമ്പോൾ ഒരുപക്ഷേ അതിനകത്ത് മഹാദേവന്റെ വാഹനമായ കാളയും ദേവിയുടെ വാഹനമായ സിംഹവും ഗണപതിയുടെ വാഹനമായ എലിയും മുരുകന്റെ വാഹനമായ മയിലും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ നമ്മൾ ഹൈന്ദവരെ പല മതസ്ഥരും കളിയാക്കുന്നുണ്ട്, ഇങ്ങനെ എലിയൊക്കെ വാഹനമോ കാളവാഹനമോ ഇങ്ങനെയൊക്കെ പലരും ചോദിച്ച് നമ്മളെ അപഹസിക്കാറുണ്ട്. പക്ഷേ അതിനൊന്നും തക്കതായ മറുപടി കൊടുക്കാൻ നമ്മളിൽ പലർക്കും സാധിക്കാതെ വന്നിട്ടുണ്ട്. അതൊക്കെയും ചെറുപ്പം മുതലേ ഉള്ള ആധ്യാത്മിക പഠന ക്ലാസ്സുകളൊക്കെ കുറവുള്ളത് കൊണ്ടും ഒക്കെ ആകാം. അതിനൊന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എന്തിനൊക്കെ വേണ്ടിയാണ് ഈ ഈ വാഹനങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കുടുംബത്തിൽ വെക്കേണ്ട ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതിനകത്ത് ഈ ശിവമഹാദേവന്റെ കുടുംബ അംഗങ്ങളെല്ലാവരും കൂടെ അടങ്ങുന്ന ഒരു ചിത്രമാണ്. സന്തോഷത്തോടുകൂടി കഴിയണം. പക്ഷെ അതിനകത്ത് നമുക്ക് സംശയം ഉണ്ടാകേണ്ട കാര്യമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സിംഹം എന്ന് പറയുന്നത് ഒരു ക്രൂരമൃഗമായിട്ടാണല്ലോ നമ്മളൊക്കെയും സങ്കല്പിച്ചിരിക്കുന്നത്, അനുഭവത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കാളയെ സിംഹം കണ്ടാൽ എന്ത് ചെയ്യും? അതിനെ കൊന്നു ഭക്ഷിക്കും. അതുപോലെ തന്നെ എലി, മയില് മയില് എലിയെ കണ്ടാൽ അപ്പം തന്നെ ഭക്ഷിക്കും. അപ്പം പരസ്പരം ചേർച്ചയില്ലാത്ത ആ ഒരു മൃഗങ്ങളാണ് ആ കുടുംബ പശ്ചാത്തലത്തിൽ നമ്മളെ കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ പരസ്പരം ചേർച്ചയില്ലാത്ത മൃഗങ്ങളെല്ലാം കൂടി ഒന്നിച്ച് ഒന്നിച്ച് സ്നേഹത്തോടെ സന്തോഷത്തോടെ സഹകരണത്തോടെ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക.
ഒരു വീടായാൽ എല്ലാം ഒറ്റ തീരുമാനങ്ങളോടും ഒറ്റയ്ക്കുള്ള അല്ലെ ഒരുമിച്ചുള്ള ഉള്ള പ്രവർത്തനങ്ങളോടും ഒക്കെ കൂടി പോയെങ്കിൽ മാത്രമേ നമുക്ക് കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ സ്വഭാവങ്ങളുള്ളവരാണല്ലോ നമ്മുടെ കുടുംബത്തിലുള്ളത്. ആ വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവർ തമ്മിൽ ഒന്നിച്ച് ചേർന്ന് പോകണം എന്ന് കാണിക്കുന്ന ഒരു വലിയ ആദർശം ആ ചിത്രത്തിലുണ്ട്. അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കണം പരസ്പരം എങ്ങനെ യോജിച്ച് എങ്ങനെ സന്തോഷിച്ച് എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വലിയ സന്ദേശമാണ് ആ ചിത്രത്തിൽ കൂടെ നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടി ചേർന്നിരിക്കുന്ന പടം. നമ്മൾ ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പോകുമ്പോഴും അല്ലെ ദേവാലയങ്ങളിൽ തൊഴാൻ പോകുമ്പോഴും കുടുംബസമേതം പോകുമ്പോൾ അതിന് പ്രത്യേക ഒരു ശക്തി ഉണ്ടാകും. ഏത് ദേവന്റെ മുമ്പിലും പോയി അച്ഛനും അമ്മയും മക്കളും കൂടി ഒന്നിച്ച് ചേർന്ന് നിന്ന് തൊഴുകൈയോടെ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറ്റണമേ എന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏത് ദേവന്റെ ഹൃദയമാണ് അലിയാത്തത്? ഏത് ദൈവത്തിന്റെ ഹൃദയമാണ് അലിയാത്തത്? തീർച്ചയായും അങ്ങനെ കുടുംബസമേതം പ്രാർത്ഥിക്കുന്ന ആ കുടുംബത്തെ ജഗദീശ്വരൻ സംരക്ഷിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കി പൂജാമുറിയിൽ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെയും കുടുംബസമേതം തന്നെ നമ്മുടെ ഭവനത്തിൽ നമുക്ക് കുടുംബസമേതം തന്നെ പ്രഭാതത്തിലും സന്ധ്യയ്ക്കുമൊക്കെയും കുടുംബസമേതം പ്രാർത്ഥിച്ച് അപേക്ഷിച്ചാൽ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കും, സംശയിക്കണ്ട. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥന അത്യാവശ്യമാണ്. അതുപോലെയുള്ള ചിത്രങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ സംഭവിക്കാൻ ഇടയാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.